പയ്യന്നൂരിലെ എസ് എസ് ചാർധാം ഹോളിഡേയ്സിൻ്റെ കൂടെ ഉള്ള സൗരാഷ്ട്ര യാത്രയാണ്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത് വരെ നീണ്ടു നിൽക്കുന്ന വിജയാട്ടന്റെ ഒപ്പരം ഉള്ള യാത്ര. ഞങ്ങൾ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. കണ്ണൂർ വിമാനത്താവളം മറ്റു വിമാനത്താവളത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. പരിസ്ഥിതി സൗഹാർദ്ദമാണെന്നാണ് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഓക്കെ, മലനിരകളും അതേപോലെ തന്നെ കൊച്ചു വനപ്രദേശവും ഉണ്ടായിരുന്ന ഒരു മൂർക്കൻ പറമ്പിലാണ് നമ്മളെ ഇന്നത്തെ കണ്ണൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മൂർക്കൻ പറമ്പിലെ ധാരാളം മരങ്ങൾ മുറിച്ചു മാറ്റി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് എന്താ പറയുക, പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതിരിക്കാൻ സമീപ പ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷത്തോളം വൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരിസ്ഥിതി സൗഹാർദ്ദ വിമാനത്താവളം എന്നുകൂടി ഇതിന് പേര് വന്നത്. ഓക്കെ, ഇവിടെ നിന്ന് ഞങ്ങൾ ഇരുപത്തിയാറ് പിന്നെ യാത്രക്കാരുണ്ടായിരുന്നു. വിമാനത്താവളത്തിലെ വിജയാട്ടൻ്റെ കൂടെയുള്ള യാത്രയാണെന്ന് ഞങ്ങൾ ആദ്യമേ പറഞ്ഞു. അപ്പോൾ ഇവിടെ പത്തരക്ക് എത്തണമെന്ന് വിജയാട്ടൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും പത്തരക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പല ഭാഗങ്ങളിൽ നിന്നായിട്ട് വന്നവരായിരുന്നു.
കണ്ണപുരത്തു നിന്നുണ്ടായിരുന്നു, തലശ്ശേരി ഉണ്ടായിരുന്നു, കൂത്തുപറമ്പിൽ നിന്നുണ്ടായിരുന്നു, പയ്യന്നൂരിൽ നിന്നുണ്ടായിരുന്നു, ഞങ്ങൾ മുഴപ്പിലങ്ങാട് നിന്ന്, പിന്നെ അങ്ങനെയുള്ള പല ഭാഗങ്ങളിൽ നിന്നും ഉള്ള ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആദ്യം ഞങ്ങളെല്ലാവരും കണ്ടുമുട്ടുമ്പോൾ പരസ്പരം ആരും ആരെയും തന്നെ അറിയില്ല. എല്ലാവരും ആ ഒരു യാത്രക്കാർ, ഞങ്ങൾ വിജയേട്ടൻ്റെ കൂടെ പോകുന്ന യാത്രക്കാർ എന്നത് മാത്രമാണ്. വിജയേട്ടൻ അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് തൊപ്പി തന്നു. അതേപോലെ തന്നെ എന്താ പറയുക, ഒരു പെന്നും അത് എഴുതാനുള്ള ഒരു റൈറ്ററും ഒക്കെ തന്നിട്ട് ഞങ്ങളോട് യാത്രാ വിവരണമൊക്കെ എഴുതുന്നവർക്ക് എഴുതാമല്ലോ, ഓക്കെ, അങ്ങനെയുള്ളതൊക്കെ തന്ന് ബാഗെല്ലാം തന്ന് സെറ്റാക്കി. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ പതിനൊന്നരക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എവിടത്തേക്കാണെന്ന് വെച്ചാൽ നവി ബൊംബെയിലേക്കാണ്. അവിടെ നിന്നാണ് നമ്മൾ പിന്നീട് ഗുജറാത്ത്, അതായത് സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിലേക്ക് പോകുന്നത്. അപ്പോൾ മുംബൈയിലേക്കാണ് പോകുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് കയറുന്നത്. എപ്പോഴും ഉള്ളതുപോലെ തന്നെ ഫ്ലൈറ്റ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ഓണാക്കി ഇങ്ങനെ ചെയ്യും, എന്താ പറയുക, വീഡിയോ ചെയ്യും. അപ്പോൾ നവി മുംബൈയിലേക്കുള്ള ടിക്കറ്റൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് സൈഡ് സീറ്റിൽ എൻ്റെ കൂടെ സൈഡ് സീറ്റിലുണ്ടായിരുന്നത് ഒരു യാത്രികൻ തന്നെയായിരുന്നു. യാത്രികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്കൂട്ടറിൽ എല്ലായിടത്തും യാത്ര ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്ത ഒരു യാത്രികൻ. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ അങ്ങോളം തന്നെ ഞങ്ങൾക്ക് വിവരണം തന്നിട്ടുണ്ടായിരുന്നു. സിയാദ് എന്നാണ് അവൻ്റെ പേര്, തളിപ്പറമ്പുകാരനാണ്. ഞങ്ങൾക്ക് അപ്പം യാത്രയിൽ ഗുജറാത്ത് പോയി വന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ബൈക്കിലാണ് ഗുജറാത്തൊക്കെ ചുറ്റിക്കണ്ടത്. അതുകൊണ്ട് ഫ്ലൈറ്റ് ഇറങ്ങുന്നത് വരെ, മുംബൈ ഇറങ്ങുന്നത് വരെ നമുക്ക് ഗുജറാത്തിൻ്റെ ഏകദേശം വിവരണങ്ങളൊക്കെ എനിക്കും പ്രസീദിനൊക്കെ തന്നു. ഇത് വിമാനത്തിൻ്റെ ഉൾഭാഗമാണ്, ഏറ്റവും ബാക്കിലെ സീറ്റ്. അപ്പോൾ ഏകദേശം മുക്കാ ഭാഗം ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാലേ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റും. അതുകൊണ്ട് അതാ എല്ലാം കണ്ട് ആസ്വദിച്ച് സീറ്റൊക്കെ കണ്ടിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ഞങ്ങൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും തന്നെ മുംബൈയിൽ അങ്ങ് ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കേണ്ടത് കൊണ്ട് കുറച്ച് ലേറ്റായിപ്പോയി. വിജയേട്ടൻ അവിടെ ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വിജയേട്ടൻ ഞങ്ങളെ ബാക്കിലാണ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് വിജയേട്ടനെ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ മുംബൈയിലെത്തിയിരിക്കുകയാണ്. മുംബൈയിലെത്തി. മുംബൈയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു സാമ്പത്തികമായ തലസ്ഥാനമാണ് മുംബൈയിൽ. അവിടെ രണ്ട് പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളുണ്ട്. ഛത്രപതി ശിവജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് ജുഹു എയർ ഗ്രോഡ്രാം. അതാണ് മുംബൈ എന്ന് വെച്ചാൽ ലോകത്തിലെ മറ്റു ഭാഗങ്ങളെ എല്ലാം ഇവിടെയാണ് ബന്ധിപ്പിക്കുന്നത്. മാത്രമല്ല നഗരത്തിൻ്റെ അഭിവൃദ്ധി പ്രാപിച്ച് സമ്പദ് വ്യവസ്ഥയെ പിന്തുണക്കുന്നതിന് അതേപോലെ തന്നെ മുംബൈയിലെ ഈ വിമാനത്താവളങ്ങൾക്ക് നിർണായകമായ പങ്കുണ്ട്. നവി മുംബൈയിലുള്ള ഈ വിമാനത്താവളത്തിന്.
എന്തായാലും മുംബൈയിലെത്തി. നമ്മൾ ഞങ്ങളൊക്കെ ബോംബെ എന്നാണ് പറഞ്ഞത്, അതിപ്പോൾ മുംബൈ ആയി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മുംബൈയിലെത്തിയല്ലോ. അപ്പോൾ ഇന്ത്യയുടെ നമുക്കിനി കുറച്ച് ബോ മുംബൈനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് അടുത്ത വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇന്ത്യൻ തല സംസ്ഥാനമാണ്, മഹാരാഷ്ട്രയുടെ തലസ്ഥാന നഗരമാണ്. ഏ പിന്നെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു നഗരം കൂടിയുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, മുംബൈയിലെ മെട്രോപൊളിറ്റൻ മേഖലയിലുള്ള ഒരു കേന്ദ്രമാണ്. സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് കൊങ്കൺ തീരത്താണ് മുംബൈ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, പിന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ ഏഷ്യയിലെ ഏറ്റവും നഗ ഏത് നഗരങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ എന്താ പറയുക ശതകോടീശ്വരന്മാരുള്ള ഒരു നഗരം കൂടിയാണ് മുംബൈ. ഓക്കെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മൾ പറയുകയാണെങ്കിൽ തദ്ദേശീയ ഭരണാധികാരിയുടെ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് പോർച്ചുഗീസ് സാമ്രാജ്യം, പിന്നെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമനുണ്ട്. അദ്ദേഹത്തിൻ്റെ വിവാഹത്തിന് അദ്ദേഹത്തിൻ്റെ വിവാഹത്തിന് ബ്രഗൻസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാതറിന് സ്ത്രീധനമായി നൽകിയ ഭാഗ സ്ത്രീധനം നൽകിയതാണ്. ഓക്കെ, അപ്പോൾ മുംബൈയിൽ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറുന്നു. എവിടത്തേക്ക് പോകുന്നു? ഗുജറാത്തിലേക്ക് പോകുന്നതാണ്. അതിനു മുമ്പ് ആകാശ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി. കാരണം എന്ന് വെച്ചാൽ ഇത് സൂര്യൻ്റെ അസ്തമയമാണ്. അസ്തമയ ദൃശ്യങ്ങൾ ഞങ്ങൾ വിമാനത്തിൽ ഇവിടെ കാണുന്നതാണ്. അപ്പോൾ അത് ആകാശം മൊത്തം ഇങ്ങനെ ചുവപ്പ് എന്താ പറയുക, ചക്രവാളം ഇങ്ങനെ എന്താ പറയുക, എല്ലാം ചുവന്നിട്ടാണ് ഉള്ളത്. ഞങ്ങൾ ഗുജറാത്തിലെത്തി രാത്രി വിശ്രമിച്ചു. രാവിലെ ഞങ്ങൾ ഹോട്ടൽ മീ മീറ്റ് എന്നാണ് ഞങ്ങൾ റെസിഡൻസീൻ്റെ പേര്. അവിടെ താമസിച്ചതിന് ശേഷം രാവിലെ തന്നെ ഞങ്ങൾ പട്ടേൽ പ്രതിമ കാണാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. ആറ് മണി ആറ് മണി അങ്ങ് വെളിച്ച് വെളു എന്നാ വെളുത്ത് വെളുത്ത് പരപരാ വെളുത്ത് എന്ന് പറഞ്ഞാൽ പറഞ്ഞതുപോലെയാണ് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ പട്ടേൽ പ്രതിമ കാണാൻ വളരെ ദീർഘ ദൂര യാത്രയുടെ ഫലമായിട്ട് ഞങ്ങൾ പട്ടേൽ പ്രതിമയിലെത്തി. ഞങ്ങൾ ദൂരെ ഉള്ള കാഴ്ചയാണ് പട്ടേലിൻ്റെ പ്രതിമ. നമ്മൾ അടുത്തു നിന്ന് കാണും. ഓക്കെ, സർദാർ പട്ടേലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയാണ്. അതേപോലെ തന്നെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രിയും കൂടിയായിരുന്നു. പിന്നെ അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് നാട്ടുരാജ്യങ്ങൾ സ്വതന്ത്ര ഇന്ത്യയിലേക്ക് സംയോജിപ്പിക്കുന്നതിൽ സർദാർ പട്ടേലിൻ്റെ സംഭാവന എന്ന് പറഞ്ഞത് അവിസ്മരണീയമായ ഒരു സംഭാവനയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് പറയപ്പെടുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈ പ്രതിമ തന്നെ നിർമ്മിച്ചിരിക്കുന്നത് കർഷകർ ഉപയോഗിച്ചിട്ടുള്ള പിന്നെ ടൺ കണക്കിന് പിന്നെ ഉരുക്ക് കൊണ്ടാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി. ഇതിന് നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ അടി മീറ്ററാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് അടി. ഓക്കെ, ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഗുജറാത്ത് സംസ്ഥാനത്തെ കൊവാഡിയക്കടുത്തുള്ള നർമ്മദ താഴ്വരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അതിൻ്റെ ഉൾവശം ഉള്ള കാഴ്ചകളാണിത്.
ഇതിന്റെ തെക്ക് കിഴക്കായിട്ടാണ് സർദാർ സരോവർ അണക്കെട്ടിന് അഭിമുഖമായിട്ടാണ് ഉള്ള ഒരു നദിയിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ പ്രതിമക്കാവശ്യമായ ഇരുമ്പ് ശേഖരിക്കുന്നതിനായിട്ട് രണ്ടായിരത്തി പതിമൂന്നില് സ്റ്റാച്യു ഓഫ് യൂണിറ്റി മൂവ്മെൻറ്റ് ആരംഭിച്ചു. കർഷകർ ഉപയോഗിച്ച് കാർഷിക ഉപകരണങ്ങളാണ് സംഭാവന ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ്. പിന്നെ അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മൂന്ന് വർഷങ്ങളാകുമ്പോഴേക്കും നൂറ്റി മുപ്പത്തഞ്ച് മെട്രിക് ടൺ ഇരുമ്പ് ശേഖരിച്ചിട്ടുണ്ട്. അതിൽ നൂറ്റി ഒൻപത് ടൺ സംസ്കരണത്തിന് ശേഷം പ്രതിമയുടെ അടിത്തറ നിർമ്മിക്കാൻ ഉപയോഗിച്ചതായിട്ട് പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഒന്നിന് പൊതുജനങ്ങൾക്കായി പ്രതിമ തുറന്നു കൊടുത്തതിന്റെ ദിവസം തന്നെ ആദ്യ പതിനൊന്ന് ദിവസങ്ങളിൽ ഒരു ഒന്ന് ഒരു ലക്ഷത്തി ഇരുപത്തഞ്ചായിരം ഒരു ഒന്നേകാൽ ലക്ഷത്തോളം അധികം വിനോദസഞ്ചാരികൾ ഇവിടെ സന്ദർശിച്ചതായിട്ട് റിപ്പോർട്ടുണ്ട്. സ്റ്റാച്യു ഓഫ് ലിബർട്ടീന്റെ പല ഫോ ഈ ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ ഹൈവേയിൽ നിന്ന് കാണുന്ന സ്റ്റാച്യു ഓഫ് യൂണിറ്റി, അതേപോലെ തന്നെ പുൽത്തകിടിൽ നിന്ന് നമുക്ക് എതിർവശത്ത് നിൽക്കുമ്പോൾ ഉള്ള സ്റ്റാച്യു, നടപ്പാതയിലോട്ട് നോക്കുമ്പോൾ സ്റ്റാച്യു എങ്ങനെ ഉണ്ടായിരിക്കുന്നു, അതേപോലെ തന്നെ നർമ്മദയുടെ എതിർക്കരയിൽ നിന്നുള്ള കാഴ്ച, അപ്പോൾ അങ്ങനെ പിന്നെ അടുത്തു നിന്നുള്ള വ്യൂ പോയിൻറ്റ്, ഇങ്ങനെയുള്ളതൊക്കെ പല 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 തരത്തിലുള്ള പിന്നെ ഫോട്ടോസ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കൊവാഡിയിലെ പിന്നെ രാത്രി കാലങ്ങളിലുള്ളത്, പിന്നെ ആകാശത്ത് നിന്നുള്ള കാഴ്ചകൾ, ഇങ്ങനെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ഈ ഫോട്ടോസ് പല ഭാഗങ്ങളിൽ നിന്ന് ഞങ്ങൾ ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ തന്നെ പല ദൂരെ നിന്നുള്ള ഫോട്ടോ, അടുത്ത് നിന്നുള്ള ഫോട്ടോ, വീഡിയോസും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇതാണ് നർമ്മദയുടെ തീരം. അപ്പോൾ ഈ നർമ്മദ നദീ തീരത്താണ് ഉള്ളത്. ഇതിന്റെ ഏറ്റവും മുകൾ മുകളിലാണ് ഞങ്ങൾ നിന്നിട്ടിരിക്കുന്നത്. അതിന്റെ അടുത്ത് തന്നെയുണ്ട് അമൂലിന്റെ ഒരു ഫുഡ് ക്വാർട്ടർ. അവിടെ നിന്ന് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചു. വളരെ രസകരമായ, അതായത് ലൈവായിട്ടുള്ള ചപ്പാത്തി ചുടൽ, പിന്നെ തൈര്. ഓ, ആ തൈരിന്റെ ഒന്നും ടേസ്റ്റ് പറയണ്ട. അന്ന് രാത്രി ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയി. ആ ഹോട്ടലിന് നേരെ മുൻവശത്ത് ഒരു മന്ദിരം ഉണ്ടായിരുന്നു. ആ മന്ദിരത്തിൽ രാത്രികാലങ്ങളിൽ പൂജ നടക്കുന്നുണ്ടായിരുന്നു. രാവിലെ ഞങ്ങൾ ഉറങ്ങി എണീച്ചിട്ട് പിന്നെ യാത്ര പുറപ്പെടുന്നതിനേക്കാൾ മുമ്പ് അവിടെ മന്ദിരത്തിൽ വീണ്ടും പൂജയും മണിയും ഒക്കെ അടിയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയി രാത്രിയും തൊഴുതിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ രാവിലെ പകലും ഭക്ഷണം കഴിഞ്ഞ് പോയിട്ട് തൊഴുതിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് യാത്ര ആരംഭിച്ചത്. ഇപ്പോൾ ഞങ്ങൾ ഇനി പോകുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിഷ്കളങ്കേശ്വർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് പോകുന്നത്. കടലിനടിയിലുള്ള ഒരു ക്ഷേത്രമാണിത്. നിഷ്കളങ്ക് മഹാദേവ ക്ഷേത്രം ഗുജറാത്തിലെ ഭാവ്നഗർ ജില്ലയിലെ കോലിയാക്കിനടുത്താണ് സ്ഥിതി ചെയ്യുന്ന ശിവന് സമർപ്പിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണിത്. അറബിക്കടലിനുള്ളിലെ സവിശേഷമായ പശ്ചാത്തലത്തിന് പേരുകേട്ട ഈ ക്ഷേത്രത്തിലേക്ക് വേലിയിറക്ക സമയത്ത് മാത്രമേ പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. അവിടെ കണ്ട ഒരു എന്താ പറയുക, നല്ല മനോഹരമായൊരു കാഴ്ചയായിരുന്നു. ഞങ്ങൾ ഫോട്ടോ എടുത്തപ്പോൾ ആ ഫോട്ടോ ഒരു കുടേന്റെ ഉള്ളിൽ പ്രിൻ്ററൊക്കെ വെച്ചിട്ട് നമുക്ക് അവിടുന്ന് പ്രിൻ്റൊക്കെ എടുത്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അവർ നന്നായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇവർ ഗുജറാത്തി ഭാഷയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് മലയാളമൊക്കെ അറിയാം.
മഹാഭാരത യുദ്ധ സമയത്ത് തങ്ങളുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം പാണ്ഡവർ അഞ്ച് ശിവലിംഗങ്ങൾ സ്ഥാപിച്ചു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഭാവ്നഗറിലെ ഭരണാധികാരിയായിരുന്ന ഭാവ് സിംഗ്ജിയും തഖ്ത് സിംഗ്ജിയും നിർമ്മിച്ച നിഷ്കളങ്ക് മഹാദേവക്ഷേത്രം ഭരണാധികാരികൾക്ക് ശിവന്റെ ശിവൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് കൃത്യമായ സ്ഥലത്താണ് സ്ഥാപിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് പാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. വേലിയിറക്ക സമയത്ത് ശിവലിംഗങ്ങൾ ദൃശ്യവും എത്തിച്ചേരാവുന്നതുമായിരിക്കുമ്പോൾ ഈ സ്ഥലം തീർത്ഥാടകരെ ആകർഷിക്കുന്നു. പരമ്പരാഗത പ്രാർത്ഥനകളിൽ ശിവന് വഴിപാടുകളും ആചാരത്തിൽ ഉൾപ്പെടുന്നുണ്ട്. നിലവിലെ പ്രാദേശിക ട്രസ്റ്റാണ് ഈ ക്ഷേത്രം കൈകാര്യം ചെയ്യുന്നത്. മഹാശിവരാത്രി, മഹാ നവരാത്രി തുടങ്ങിയ ഹിന്ദു ഉത്സവങ്ങളിൽ വലിയ ഒത്തുചേരലുകൾ ഇവിടെ നടക്കുന്നുണ്ട്. വെല്ലുവിളി നിറഞ്ഞ സ്ഥാനമുണ്ടായിരുന്നിട്ടും പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദർശകരെ ഇവിടെ ആകർഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു ജനപ്രിയ തീർത്ഥാടന കേന്ദ്രമായിട്ട് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിഷ്കളങ്കേശ്വർ സന്ദർശനത്തിന് ശേഷം ഞങ്ങൾ ബസ്സിൽ കയറി. ബസ് കയറിയപ്പോൾ ഉണ്ടായിരുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ റോഡിന്റെ ഇരുവശവും നിലക്കടല, പരുത്തി, കരിമ്പ്, നെല്ല്, അതേപോലെ ചോളം എന്ത് കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു കെട്ടിടങ്ങളും നമുക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റില്ല. എവിടെയെങ്കിലും എന്താ പറയുക, കാറ്റാടി പാടങ്ങൾ ഒക്കെയായിട്ട് ഇങ്ങനെ എന്താ പറയുക വ്യാപിച്ചു കിടക്കുന്ന ഒരു കാർഷിക വൃത്തി തന്നെ നമുക്ക് കാണാൻ പറ്റും. വളരെ സന്തോഷകരമായ ഒരു കാഴ്ച തന്നെയാണ്. പതിനാറാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച പോർച്ചുഗീസുകാർ നിർമ്മിച്ച പിന്നെ ദിയു ഫോർട്ടിലേക്കാണ് അടുത്ത യാത്ര. അപ്പോൾ ഈ കാണുന്നതാണ് ദിയു ഫോർട്ടിന്റെ പുറം ഭാഗങ്ങൾ. അപ്പോൾ മണൽക്കല്ലും ചുണ്ണാമ്പും മോർട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ ദിയു ഫോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, ഭരണപരമായി ഇത് ദാദ്ര ആൻഡ് നഗർ ഹവേലിയിലെ ദിയു ജില്ലയിലും ഇന്ത്യയിലെ ദാമൻ ആൻഡ് ദിയു കേന്ദ്രഭരണ പ്രദേശത്തിലുമാണ് ഉൾപ്പെടുന്നത്. ഡാമയോണും ദിയുവും പാർലമെൻറ്റ് അംഗത്തിന്റെ അതേ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയെയാണ് പങ്കിടുന്നത്. ദിയു ഹെഡിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ കിഴക്കോട്ടായിട്ടാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ദിയു പട്ടണവും ദിയു കോട്ടയും ഈ ദ്വീപിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ദിയു വിമാനത്താവളം എന്ന പേരിൽ ഒരു ആഭ്യന്തര വിമാനത്താവളം കൂടിയുണ്ട്. പതിനഞ്ചാം നൂറ്റാ നൂറ്റാണ്ടിലുടനീളം പ്രത്യേകിച്ച് മുസഫർ ഹാങ്ങിന്റെ കീഴിൽ ഗുജറാത്ത് സംസ്ഥാനത്തിന്റെ ഒരു പ്രധാന തുറമുഖമായി ദിയു അഭിവൃദ്ധി പ്രാപിച്ചതായി കാണാൻ കഴിയുന്നുണ്ട്. ദിയു കോട്ടയുടെ ഭരണം ഇന്ത്യൻ സർക്കാരിന്റെ കീഴിലാണ്. ദിയു ദ്വീപിന്റെ കൊളോണിയൽ ഭരണകാലത്ത് പോർച്ചുഗീസുകാരാണ് ഈ കോട്ട നിർമ്മിച്ചത്. കോട്ടയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ദിയു പട്ടണം സ്ഥിതി ചെയ്യുന്നു.
ഇരട്ടക്കിടങ്ങുകളുള്ള ഈ കോട്ട നന്നായി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വർഷങ്ങളായി നിലനിൽക്കുന്ന കടൽക്ഷോഭവും അവഗണനയും അതിന്റെ മന്ദഗതിയിലുള്ള തകർച്ചയിലേക്ക് നയിക്കുന്നുണ്ട്. ദിയുവിൽ ഒരു കോട്ട പണിയാനുള്ള പോർച്ചുഗീസുകാരുടെ അഭിലാഷം പൂർത്തീകരിച്ചതിന് ശേഷം സുൽത്താനും പോർച്ചുഗീസുകാരും തമ്മിൽ നിരവധി വിഷയങ്ങളിൽ പൂർണ്ണമായ അവിശ്വാസം ഉടലെടുത്തിട്ടുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴിൽ ദിയു തുറമുഖത്ത് പോർച്ചുഗീസുകാരുമായുള്ള ഒരു സംഘർഷത്തിൽ സുൽത്താൻ കൊല്ലപ്പെട്ടു. ഇത് ഗുജറാത്ത് സുൽത്താനേറ്റിന്റെ സിംഹാ സിംഹാസനത്തിനായുള്ള രണ്ട് അവകാശവാദികളുടെ പോരാട്ടത്തിൽ കലാശിച്ചു. പക്ഷേ ഗവർണർ കുൻഹയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. ഇത് പോർച്ചുഗീസുകാരെ സിംഹാസനത്തിന് എതിർവശത്ത് എത്തിച്ചു. പുതിയ സുൽത്താനുമായി ഒരു സന്ധിയിലേർപ്പെട്ടു. അത് വേഗത്തിൽ കേടുപാടുകൾ പരിഹരിച്ചു. താൽക്കാലികമായ ഒരു ആശ്വാസമായിരുന്നു. പോർച്ചുഗീസ് ഭാഷയിൽ പ്രാസാഡി ഡിയു എന്നറിയപ്പെടുന്ന ഈ കോട്ട കൊട്ടാരം ഗുജറാത്ത് തീരത്തിന്റെ തെക്കേ അറ്റത്ത് കാംബെ ഉൾക്കടലിന്റെ മുഖത്ത് ദിയു ദ്വീപിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. കിഴക്ക് ഗുജറാത്ത് സംസ്ഥാനം, പടിഞ്ഞാറ് അറബിക്കടൽ, വടക്ക് കോലാക് നദി, തെക്ക് കലൈ നദി ഈ കോട്ടയെ വേർതിരിക്കുന്നു. ഇത് ദാമൻ ജില്ല, ഗുജറാത്തിലെ വൽസാദ് പട്ടണം, ജുനഗഡ് ജില്ല എന്നിവയുമായി അതിർത്തി പങ്കിടുന്നു. രണ്ട് പാലങ്ങൾ പട്ടണത്തിലേക്കും കോട്ടയിലേക്കും ബന്ധിപ്പിക്കുന്ന ലിങ്കുകൾ നമുക്ക് നൽകാൻ കഴിയുന്നുണ്ട്. അതായത് കാംബെ ബ്രോച്ച്, ഇപ്പോൾ ബറൂച്ച് എന്നാണ് അറിയപ്പെടുന്നത്. ദിയു ദ്വീപിന്റെ തീരത്തുള്ള ഒരു വലിയ ഘടനയാണ് ഈ കോട്ട. കടലിന്റെ മുകളിലൂടെ കാഴ്ചകൾ വളരെയധികം ആകർഷകമാണ്. മൂന്ന് വശവും കടലിലേക്ക് വളഞ്ഞു കിടക്കുന്നു. കോട്ടയുടെ പുറമതിൽ തീരപ്രദേശത്തേക്ക് ആണ് തീരപ്രദേശത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. അകത്തെ മതിലിൽ തോക്കുകൾ ഘടിപ്പിച്ചിരിക്കുന്ന കൊത്തളങ്ങളുണ്ടായിരുന്നു. പുറം അകത്തെ മതിലുകൾക്കിടയിൽ ഒരു ഇരട്ടക്കിടങ്ങ് കോട്ടയ്ക്ക് വളരെയധികം സുരക്ഷ നൽകിയിരുന്നു. കോട്ടയുടെ കോട്ടകളെ മണൽക്കല്ലുകൊണ്ടാണ് വെട്ടിമുറിച്ചാണിത് നിർമ്മിച്ചിരിക്കുന്നത്. വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് അന്ന് നിർമ്മിച്ച ഒരു ജെട്ടി ഇപ്പോഴും ഉപയോഗത്തിലുണ്ട്. കോട്ടയ്ക്ക് മൂന്ന് പ്രവേശന കവാടങ്ങൾ ഉണ്ടായിരുന്നു. കോട്ടയുടെ മതിലുകൾ അടുത്തടുത്തായി ആഴത്തിലുള്ള ജലപാതങ്ങളിൽ സുൽത്താൻ മുമ്പ് നിർമ്മിച്ച ഒരു കൊട്ടളം പോർച്ചുഗീസ് കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. ദിയു കോട്ടയുടെ മുകളിൽ ഇപ്പോഴും നിരവധി പീരങ്കികൾ, അവയിൽ ചിലത് വെങ്കലം കൊണ്ട് നിർമ്മിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കോട്ട പ്രദേശത്ത് ചിതറിക്കിടക്കുന്ന ഇരുമ്പ് ഷെല്ലുകളുടെ ശേഖരണവും കാണാൻ കഴിയും. ഒരറ്റത്ത് ഒരു വലിയൊരു ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നുണ്ട്. കോട്ടക്കുള്ളിൽ നന്നായി ക്രമീകരിച്ച പൂന്തോട്ടങ്ങൾക്ക് പഴയ പീരങ്കി പീരങ്കികൾ അതിരിടുന്ന ഒരു പാതകളും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
സൈനിക പ്രതിരോധത്തിൻ്റെ വ്യാപ്തിയുടെ ശ്രദ്ധേയമായ കാഴ്ചവെക്കുന്നു. അടുത്തത് നമ്മളെത്തി ഗീർ വന്യജീവി സങ്കേതം കാണേണ്ടിയിട്ട് വന്നിരുന്നതാണ്. അത് റിസോർട്ടിലാണ് ഇന്ന് രാത്രി ചെലവഴിക്കുന്നത്. റിസോർട്ടിലുള്ള പിന്നെ താമസിക്കുന്ന റൂമാണിത്. ഈ റൂമിൻ്റെ ചുമരുകളെല്ലാം തന്നെ തുണി കൊണ്ട് നിർമ്മിച്ചതാണ്. എന്ന് വെച്ച് ഇവിടെ ലൈ എന്താ പറയുക, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഫാനുണ്ട്, ലൈറ്റുണ്ട്, എ സി ഉണ്ട്, എല്ലാം ഒരു റൂമിൻ്റെ എല്ലാം പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒത്തുകൂടി. രമേശ് സാറ് നന്നായിട്ട് ഒരു ഗാനം ആലപിച്ചു. അതുപോലെ തന്നെ വിജയലക്ഷ്മി ടീച്ചറ് ഒരു കീർത്തനമൊക്കെ ആലപിച്ചു. അങ്ങനെ രാത്രി ഭക്ഷണത്തിന് ശേഷം കുറച്ച് സമയം ഞങ്ങൾ ചെലവഴിച്ചു, ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ എണീച്ചു. അപ്പോൾ വിജയേട്ടനും വിശ്വേട്ടനും പ്രസീതും ഒക്കെ നീന്ത് നീന്തൽക്കുളത്തുനിന്ന് നീന്തുന്ന ഒരു കാഴ്ചയൊക്കെ കാണാൻ കഴിഞ്ഞു. ശേഷം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്നെ കാണാൻ ഇന്നലത്തെ രാത്രിയത്തെ നോട്ടി വന്നിട്ടുള്ളത്. പിന്നെ നോട്ടീനോട് ഞാൻ ഇന്നലെ രാത്രി കുറച്ച് കുശലം പറയുകയും കളിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് രാവിലെ തന്നെ എന്നെ തേടി വന്നിട്ടുണ്ട് ആൾ. അപ്പോൾ അകത്ത് ലളിതേച്ചിയുണ്ട്. ലളിതേച്ചീൻ്റെ അടുത്ത് പോകാനുള്ള ഒരിതാണ്. അകത്ത് കയറ്റാൻ പറ്റില്ല മോനെ, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ ഇരുന്നിട്ട് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞു. കുറച്ച് സമയമൊക്കെ സംസാരിച്ചു. സംസാരിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഒന്നിനും രണ്ടിനും ഒക്കെ ഇറങ്ങിയതാണ്, അതൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കാണാം എന്നൊക്കെ അവൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, പിന്നെയും കാണാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ അവൻ്റെ വഴിക്ക് പോയി. ഇത് ഞങ്ങളുടെ റിസോർട്ടിന് ചുറ്റുമുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ റിസോർട്ടിൻ്റെ ചുറ്റും അതിമനോഹരമായിട്ട് എന്താ പറയുക, ആകർഷിക്കുന്ന തരത്തിലുള്ള പലതും ഇങ്ങനെ തൂക്കിയിട്ടിട്ടും ഒക്കെ കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് യാത്ര പോകുമ്പോൾ വീണ്ടും അതാ നോട്ടി വന്നിട്ടുണ്ട്. നോട്ടി വന്ന് എന്നോട് യാത്രയാക്കിയാണ്. ഇനിയെപ്പോൾ കാണുമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇനിയിപ്പം പറയാനൊന്നും പറ്റില്ല, നമുക്ക് വീണ്ടും യോഗം കൊണ്ട് കാണാമെന്നൊക്കെ പറഞ്ഞു. നോട്ടി എന്നെ സങ്കടത്തോടെ യാത്രയാക്കി. വീണ്ടും ഞങ്ങളിതാ പോകുന്നു, ഗീർ വന്യജീവി സങ്കേതത്തിലേക്കാണ് പോകുന്നത്. ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്തിരുന്നവരാണ്. എല്ലാവരും ആകാംക്ഷയോടെ പുറത്തേക്കാണ് കണ്ണു നട്ട് ഇരിക്കുന്നത്. ആരും അകത്തേക്ക് നോക്കുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു പുലി വരും അല്ലെങ്കിൽ സിംഹം വരും എന്ന് വിചാരിച്ച് എല്ലാവരും പുറത്തേക്ക് അക്ഷമയോട് കാത്തിരിക്കുന്നതാണ്. അതിനിടയിൽ ഞങ്ങൾ മയിലിനെ കണ്ടു, ഒരു കൂട്ടം മാനിനെ കണ്ടു, ചെന്നായ്ക്കളെ കണ്ടു, സിംഹത്തിനെ കണ്ടു, പെൺസിംഹത്തിനെ കണ്ടു, ആൺസിംഹത്തിനെ കണ്ടു. അവർ ഭക്ഷണം കഴിച്ച് നന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ പിന്നീട് നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മൾ പോകുമ്പോൾ പുലിയെല്ലാം കാണുന്നുണ്ട്, വാല് കാണുന്നു, മരം അനങ്ങുന്നു, ചെടി അനങ്ങുന്നു, അതിൻ്റെയൊക്കെ മുകളിൽ ഇവർ വിശ്രമിക്കുകയാണ്. അങ്ങനെ ഇത് ഒരു ചെറിയൊരു പ്രദേശം ഇവർക്കായിട്ട് മതിലുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ്. ആ മതിലുകളാൽ ചുറ്റപ്പെട്ട അതിൻ്റെ അകത്ത് ഒരുപാട് പുലികളുണ്ട്. അപ്പോൾ ഒരു പുലി ഇങ്ങനെ മതിൽ ആ ഒരു എന്താ പറയുക മതിലിങ്ങനെ സൈഡോട്ടാക്കി ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ടു. ഇതാണ് പുലി. കണ്ടോ, പുലി കണ്ടോ? അവർ വളരെ ദൂരത്ത് നിന്ന് ഞാൻ സൂം ചെയ്തെടുത്തതാണ്.
പുലീന. അങ്ങനെ ഒന്ന് ഒരു ഒന്നും രണ്ടും പുലിയെന്നോ ഒരുപാട് പുലികളെ പല ഭാഗങ്ങളിലായിട്ട് പല സമയങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ട്. ഈ ഇതൊക്കെ സന്ദർശിച്ചതിന് ശേഷം നേരെ അവിടുത്തെ ഏറുമാടം എന്ന് പറയുന്ന ഏറ്റവും മുകളിലേക്ക് വന്ന്, ഈ ഏറുമാടത്തിന്റെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ നിന്ന് നമുക്ക് ഗീർ വന്യജീവി സങ്കേതത്തിന്റെ മുഴുവൻ ദൃശ്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും ഞാൻ അവിടെ നിന്നപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന, കേൾക്കാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ മയിലുകളുടെ ശബ്ദങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ ഇങ്ങനെ വരുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മറ്റൊന്നും ഉണ്ട് കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ബസ്സിലാണ് യാത്ര ചെയ്തത്. വന്യജീവി ഇങ്ങനെ മൃഗങ്ങൾക്കട അങ്ങനെയുള്ള ഒന്നും രണ്ടും ബസ്സൊന്നുമല്ല, ഒരുപാട് ബസ്സുകളുണ്ടായിരുന്നു. ആ ബസ്സുകൾ ഇതിന്റെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ആ ബസ്സുകൾ ആ വനാന്തരങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നതും തിരിച്ചു വരുന്നതുമുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചുറ്റും അതിന് ചുറ്റുമുള്ള ഒരു വലിയൊരു കാട് തന്നെ കാട് തന്നെ ഈ ആ കാ ആ കാട്ടിന്റെ ഏറ്റവും മുകളിലാണല്ലോ നമ്മൾ താഴത്തെ താഴെയുള്ള ദൃശ്യങ്ങളാണല്ലോ നമ്മൾ പോയിട്ടെല്ലാം കണ്ടത്. അപ്പോൾ അതൊക്കെ കണ്ടു. ഏറ്റവും മുകളിലുണ്ടായിരുന്നു വിനോദേട്ടനും ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് അതിനുശേഷം നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഇതിന്റെ മുകളിലേക്ക് കയറുമ്പോൾ ഞാൻ എന്താ പറയുക, കിതച്ച് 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 പണിയായിട്ടുണ്ടായിരുന്നു. ഇറങ്ങുമ്പോൾ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇറങ്ങുന്നത് മെല്ലെ മെല്ലെ ആയിട്ട് പോയി. ആ സമയത്ത് തന്നെ വിജയേട്ടന്റെ ഫോൺ വിളി വന്നു. നമ്മളെ കാണുന്നില്ലല്ലോ, നമ്മളിതിന്റെ മുകളിൽ ഒരുപാട് സമയം ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ ഫുഡ് കോർട്ടിൽ പോകുന്നത് കണ്ടു. അപ്പോൾ ചിലർ ഫുഡ് കോർട്ടിൽ പോയി. ഞങ്ങളാണ് അവസാനം വന്നതെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മുമ്പേ എല്ലാവരും ഇതിൽ വന്ന് കണ്ടിട്ട് മടങ്ങിയിട്ടുണ്ടാവാം. ഞങ്ങളെത്തുമ്പോൾ ആരെയും കണ്ടിട്ടില്ല. അവിടെ ഒന്ന് രണ്ട് മറ്റു യാത്ര യാത്രികരെയാണ് കണ്ടത്. അപ്പോൾ ഇതിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച എന്ന് വെച്ചാൽ അത് വളരെ മനോഹരമായിരുന്നു. കാഴ്ച എത്ര കണ്ടിട്ടും മതിവരാത്തത് കൊണ്ട് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം വീണ്ടും വീണ്ടും കയറിയിട്ട് രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇറങ്ങി വീണ്ടും കയറുക, പോയിട്ട് കാണുക, എന്നിട്ട് വീണ്ടും ഇറങ്ങി. അത്രയും മനോഹരമായ കാഴ്ചയായിരുന്നു. അത് കണ്ടാൽ മാത്രമേ ആ കാഴ്ച ആസ്വദിക്കാൻ പറ്റൂ. പറഞ്ഞിട്ടറിയിക്കാൻ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞാൽ അത്ര എഫക്റ്റ് ചെയ്യില്ലാത്തത് കൊണ്ട് തന്നെ പറയാൻ പറ്റില്ല. അത് തന്നെ. അതിനുശേഷം നമ്മൾ പോർബന്തറിലേക്ക് പോയി. പോർബന്തർ അറിയാം, ഗുജറാത്തിലെ ഗാന്ധിജി ജനിച്ച സ്ഥലമാണ്. നമ്മൾ ഗാന്ധിജിയെ നമുക്ക് നന്നായിട്ടറിയാം, നമ്മുടെ രാഷ്ട്രപിതാവാണ്. അങ്ങനെയൊക്കെ കേട്ടറിഞ്ഞ് മാത്രം ഉള്ളതാണ്. നമ്മൾ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്ത് ജനിച്ച വീട്ടിലൊക്കെ പോയപ്പോൾ വളരെയധികം എന്താ പറയുക, നമുക്ക് വളരെയധികം സന്തോഷം. ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഗാന്ധിജീന്റെ വീട് കണ്ടു. അപ്പോൾ അതിന്റെ ഇടവഴികളിലൂടെയൊക്കെ നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ വത്സ വത്സു വത്സമ്മ ടീച്ചർ ടീച്ചർ അവിടെ നിന്ന് പിന്നെ ചർക്കയൊക്കെ തിരിക്കുന്നുണ്ട്. നേരെ അമൂൽ ഫാക്ടറിയിലേക്കാണ് ഞങ്ങൾ പോയത്. നമുക്കറിയാം, ഇന്ത്യയിലെ ഒരു ധവള വിപ്ലവത്തിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്ന വർഗീസ് കുര്യൻ ഇന്ത്യയുടെ, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ പാൽ ഉൽപ്പാദക രാജ്യമായി മാറ്റുന്നതിൽ സുപ്രധാന പങ്ക് അദ്ദേഹത്തിന് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗുജറാത്ത് സഹകരണ ക്ഷീര വിപണന സംഘത്തിന്റെ ചെയർമാനായ അദ്ദേഹം ഇന്ത്യയുടെ പാൽക്കാരൻ എന്ന വിശേഷണം നേടിക്കൊടുത്തത്. അപ്പോൾ നമ്മുടെ മലയാളികളുമായിട്ട് ഏറെ സാമ്യവും ഏറെ അടുപ്പമുള്ള ഒരു ഇത് ആനന്ദ് ബ ലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, ഗുജറാത്തിലെ. അപ്പോൾ ഇവിടുത്തെ മിൽമ പ്ലാന്റേഷൻ മൊത്തം കണ്ടു. കണ്ടതിന് ശേഷം ഇവിടെ നിന്നൊക്കെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ നേരെ ഇനി അടുത്തത് എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ സോമവാദ് പോയിട്ടുണ്ട്, ദ്വാരകയിൽ പോയിട്ടുണ്ട്. വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. നേരെ ഫ്ലാറ്റിലേക്ക് വരുമ്പോൾ ഫ്ലാറ്റിൽ ഞങ്ങൾക്ക് അവിടെ ഒരു എന്താ പറയുക പക്ഷി കൂട് കൂട്ടുന്ന വളരെ രസകരമായ കാഴ്ചയാണ് കണ്ടത്. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.